മയക്കുമരുന്നുമായി രാജ്യത്തേക്കെത്തിയ മൂന്ന് യമനികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ടൂറിസം രംഗത്ത് വൻ കുതിപ്പിനൊരുങ്ങി ഒമാൻ. നിക്ഷേപ വ്യാപാര കോടതി ഒക്ടോബർ 1 മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തേക്ക് മയക്കുമരുന്നുമായി എത്തിയ മൂന്ന് യമനികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മിർബാത്ത് വിലായത്തിന്റെ തീരത്ത് നിന്ന് ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡിലെ കോസ്റ്റ് ഗാർഡ് പോലീസാണ് ബോട്ടിലെത്തിയ സംഘത്തെ പിടികൂടിയത്. അതേസമയം, കെട്ടിടത്തിന് കേടുപാടുകൾ വരുത്തുകയും മോഷണം നടത്തുകയും ചെയ്ത സംഭവത്തിൽ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്ന് ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ടൂറിസം രംഗത്ത് ശക്തമായ കുതിപ്പുമായി ഒമാൻ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി അവസാനത്തോടെ 6,68,205-ലധികം സന്ദർശകരാണ് ഒമാനിൽ എത്തിയിരിക്കുന്നതെന്ന് ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പറയുന്നു. ആഗോള ടൂറിസം വീണ്ടെടുക്കൽ ത്വരിതഗതിയിലായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പ്രതീക്ഷ നൽകുന്നതാണ് ഈ കണക്കുകൾ. ഇത് വെറും ഒരു സ്ഥിതി വിവര സൂചകമല്ല, മറിച്ച് സാമ്പത്തിക വൈവിധ്യവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനും എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള പദ്ധതിയുടെ ഭാഗമായി ടൂറിസം മേഖലയിൽ ഒമാൻ നടത്തുന്ന തന്ത്രപരമായ മാറ്റത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സന്ദർശകരുടെ പട്ടികയിൽ എമിറാത്തികൾ, ഇന്ത്യക്കാർ, ജർമ്മൻകാർ എന്നിവരാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ വരുന്നത്. 2025-ന്റെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയ കണക്കുകൾ തീർച്ചയായും ഒമാനി സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്നതാണ്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആരംഭിക്കുന്ന നിക്ഷേപ വ്യാപാര കോടതി ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിക്ഷേപ വാണിജ്യ തർക്കങ്ങളിൽ വേഗത്തിലുള്ളതും പ്രൊഫഷണലും ഫലപ്രദവുമായ വിധി നിർണയം നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സുപ്രീം ജുഡീഷ്യൽ കൗൺസിലുമായി അഫിലിയേറ്റ് ചെയ്ത പുതിയ കോടതി മസ്കറ്റ് ഗവർണറേറ്റ് ആസ്ഥാനമായായിരിക്കും പ്രവർത്തിക്കുക. 11 തരം തർക്കങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്യുക. സുപ്രീം കോടതി ജഡ്ജിയേക്കാൾ താഴെയല്ലാത്ത റാങ്കുള്ള ഒരു പ്രസിഡന്റായിരിക്കും കോടതിയെ നയിക്കുന്നത്. കേസുകളും അറിയിപ്പുകളും കൈകാര്യം ചെയ്യുന്നതിനായി കോടതി ഇലക്ട്രോണിക് സംവിധാനം നടപ്പിലാക്കും. സുൽത്താനേറ്റിലുള്ളതോ ഒമാന് പുറത്തോ ഉള്ള വ്യക്തികൾക്ക് കോടതി അനുയോജ്യമെന്ന് തോന്നുന്ന ഉചിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് അവരുടെ താമസ സ്ഥലത്തേക്കോ ജോലി സ്ഥലത്തേക്കോ നോട്ടീസ് അയക്കാവുന്നതാണ്. വാണിജ്യ ഏജൻസികളെ നിയന്ത്രിക്കാനൊരുങ്ങി ഒമാൻ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. വാണിജ്യ ഏജൻസികളെ നിയന്ത്രിക്കുന്നതിൽ മന്ത്രാലയം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും പ്രാദേശിക ഏജന്റുമാർ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വഴി അവരുടെ ഏജൻസികളുടെ പുതുക്കലുകളും അപ്ഡേറ്റുകളും പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഉറപ്പാക്കുന്നുണ്ടെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ വാണിജ്യ ഏജൻസികളുടെ രജിസ്ട്രേഷൻ വിഭാഗം മേധാവി യാക്കൂബ് ബിൻ ഷെയ്ഖ് അൽ ദവോനി പറഞ്ഞു. നിയമത്തിലെ വ്യവസ്ഥകൾ ഏജന്റുമാർ പാലിക്കുന്നുണ്ടോ എന്ന് മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.